ഇടുക്കിക്കടുത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ കൊടും കാടുകളാലും മൂടൽമഞ്ഞ് മൂടിയ കുന്നുകളാലും ചുറ്റപ്പെട്ട ചെമ്പക്കുടി എന്നറിയപ്പെടുന്ന ഒരു പഴയ ഉപേക്ഷിക്കപ്പെട്ട വീട് ഉണ്ടായിരുന്നു. ശാപമോക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ ഭയങ്കരമായ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്ന് അവർ വിശ്വസിച്ചു. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഒരു പുരോഹിതൻ ഭ്രാന്തനായി ഒരു തുമ്പും കൂടാതെ അപ്രത്യക്ഷനായി. അന്നുമുതൽ സൂര്യാസ്തമയത്തിനുശേഷം ആരും പ്രവേശിക്കാൻ ധൈര്യപ്പെട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥനായിരുന്ന സുരേഷ് എന്ന യുവാവിന് സ്ഥലം മാറ്റം ലഭിച്ചു. യുക്തിവാദിയായ അദ്ദേഹം ഗ്രാമീണരുടെ മുന്നറിയിപ്പുകളെ ചിരിച്ചു തള്ളുകയും കഥകൾ വെറും അന്ധവിശ്വാസങ്ങളാണെന്ന് അവകാശപ്പെടുകയും ചെമ്പക്കുടിയിൽ താമസിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ആദ്യത്തെ കുറച്ച് രാത്രികൾ ശാന്തമായിരുന്നു. പക്ഷേ എല്ലാ ചൊവ്വാഴ്ച രാത്രിയും മുടങ്ങാതെ വീടിനു ചുറ്റും കാലടിയൊച്ചകൾ സുരേഷ് കേട്ടു. അത് മൃഗങ്ങളാണെന്ന് അദ്ദേഹം അനുമാനിച്ചു. പിന്നെ ഒരു ചൊവ്വാഴ്ച പുലർച്ചെ ഒന്ന് മണിയോട് കൂടി ആരോ കരയുന്ന ശബ്ദം കേട്ടാണ് അവൻ ഉണർന്നത്. ആഴത്തിലുള്ള കരയുന്ന കരച്ചിൽ, അവന്റെ ജാലകത്തിനു പുറത്ത്.